ഡിപ്രഷനും അറ്റൻഷൻ ഡെഫിസിറ്റുമാണ് കോവിഡിന് ശേഷം ഏറ്റവും അധികം ലോകത്ത് മനുഷ്യർ നേരിടുന്ന പ്രശ്നം. അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ അധികം ശ്രദ്ധിക്കാൻ പറ്റാത്ത പ്രശ്നം. ചിലപ്പോൾ ഒരു 30-35 കൊല്ലം മുമ്പത്തെ കാര്യം നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. ഇപ്പോ ഞാൻ 2 ദിവസം മുമ്പ് ശ്രീ സത്യനന്ദിക്കാട് പ്രസിദ്ധ സംവിധായകരുടെ കൂടെ ഒരു പരിപാടി പങ്കെടുത്തു. മലയാള സിനിമ പൊതുവെ നല്ല നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടം. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ സംസാരത്തിന്റെ ഇതുപോലെ വേദിയിലിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സിനിമകളിൽ പെട്ടെന്നുണ്ടായ മാറ്റമായിട്ട് എനിക്ക് തോന്നിയത് മമ്മൂട്ടിയുടെ അർത്ഥം എന്നുള്ള സിനിമയാണ്. കാരണം അതുവരെ നിങ്ങൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം നാടോടിക്കാറ്റ് തുടങ്ങിയ സിനിമയാണെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ആക്ഷൻ മൂവിയിലേക്ക് മാറി. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അർത്ഥം, മമ്മൂട്ടി ബെൻ നരേന്ദ്രനായി അഭിനയിച്ച സിനിമ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ ശ്രീധരന്റെ ഒന്നാം തീയതി എന്ന സിനിമയാണ് ആദ്യമായി മമ്മൂട്ടിയെ വെച്ച് ചെയ്തത്. അത് വേണ്ടത്ര വിജയിച്ചില്ല. അപ്പൊ മമ്മൂട്ടി തമാശക്ക് പറഞ്ഞു, നിങ്ങൾക്ക് ഈ മോഹൻലാലിനെ വെച്ച് മാത്രമേ സിനിമ വിജയിപ്പിക്കാൻ അറിയാം, എന്നെ വെച്ച് സിനിമ വിജയിപ്പിക്കാൻ അറിയില്ല. അപ്പൊ അത് കേട്ടുകൊണ്ട് ഞാൻ മമ്മൂട്ടിക്ക് പറ്റിയൊരു റോൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ബെൻ നരേന്ദ്രൻ എന്ന അർത്ഥം ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ല ഇതൊക്കെ നിങ്ങൾ സ്കൂൾ പഠിക്കുമ്പോൾ ഓർമ്മയുണ്ട്? ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ട്. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു 30 കൊല്ലം മുമ്പത്തെ ഓർമ്മയുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചാൽ മൂന്നാമത്തെ പേജ് മറിച്ച് മറിച്ച് എത്തിയാൽ ഒന്നാമത്തെ പേജിൽ എന്താ വായിച്ചതെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഇത് പറയുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥ എനിക്കില്ല, ഇരിക്കുന്ന പലർക്കും ഈ അവസ്ഥ ഉണ്ടാകുന്ന ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അത് ഒറ്റപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു. ഇതാണ് അറ്റൻഷൻ ഡെഫിസിറ്റ്. ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പഴയ കാര്യങ്ങൾ നല്ല ഓർമ്മയുണ്ടാകും, പുതിയ കാര്യങ്ങൾ ഓർമ്മയില്ല. ഒരു 30 കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ 30 കൊല്ലം മുമ്പ് കണ്ട ഒരാളെ കാണുമ്പോൾ പേരെടുത്ത് നമുക്ക് വിളിക്കാൻ പറ്റുന്നു. എന്നാൽ ഒരു 3 മണിക്കൂർ മുമ്പ് പരിചയപ്പെട്ട ആളെ പെട്ടെന്ന് പേര് നമുക്ക് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, അറ്റൻഷൻ ഡെഫിസിറ്റ്, ഇതുപോലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഒന്ന് ജനങ്ങളുമായി ഇടപെടുക എന്നുള്ളതാണ്, മനുഷ്യരുമായി ഇടപെടുക എന്നുള്ളതാണ്. മനുഷ്യരുമായി എത്രത്തോളം നമ്മൾ ഇടപെടുന്നോ അതിനനുസരിച്ച് നമുക്ക് ഇത് മാറ്റം വരുമെന്നാണ്. രണ്ട്, സന്തോഷിക്കുക എന്നുള്ളത്. വെറുതെ അനാവശ്യമായ ടെൻഷൻ തലയിൽ വലിച്ചു വെക്കാതെ, അപ്പൊ ചിലരുണ്ടല്ലോ 1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള ടെൻഷൻ എടുത്ത് നമ്മളെ മേലേക്ക് ഇടും. അനാവശ്യ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനാവും. അതിന് മാറാൻ സന്തോഷമുണ്ടാക്കുക. അത് ലോകം പറയുന്ന കാര്യമാണ്. ലോകം പറയുന്ന ഓരോ പ്രദേശവും സന്തോഷമുണ്ടാക്കാൻ ഇടപെടുക. ലോകം ഇപ്പോൾ ഇത് പറയുമ്പോൾ taliparamba അത് നേരത്തെ ചിന്തിച്ചു. ആ നേരത്തെയുള്ള taliparamba ഇന്റെ ചിന്തയുടെ പ്രതിഫലനമാണ് ഹാപ്പിനെസ് ഫെസ്റ്റ് എന്നുള്ള ചൂണ്ടിക്കാട്ടാൻ ഞാൻ.